കാണുന്നില്ല, ഒരു എതിരാളിയായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
പക്ഷെ അവള് പറഞ്ഞെങ്കിൽ തിരിച്ച് പറഞ്ഞാ മതിയെന്ന് ഞാൻ പറഞ്ഞു.
പക്ഷെ ഞാൻ പറയട്ടെ, ഒരു ഫുഡ് ടീമിന്റെ ക്യാപ്റ്റൻ പറഞ്ഞു, ടീച്ചർ പറഞ്ഞു ഞാൻ ഭയങ്കര വിശക്കുന്നു.
പറഞ്ഞു, എന്ത് വേണോ പറഞ്ഞു.
എല്ലാവരും പറഞ്ഞു എനിക്ക് കടി ഉണ്ടാക്കിയാലോ, ഞങ്ങൾ കടി ഉണ്ടാക്കിയാലോ നിങ്ങൾക്ക് വേണ്ടി. അല്ല, സോ എല്ലാവരും ചോദിച്ചു ആ പണി കുറച്ച് കടി ഉണ്ടാക്കട്ടെ, നമുക്ക് ഫുഡ് ഉണ്ട് അവിടെ ഇപ്പോ. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ഉണ്ടാക്കി, എല്ലാവർക്കും വിശക്കുവാണല്ലോ, ആരും അങ്ങനെ ബാഡ് ആവണ്ട വിചാരിച്ചിട്ട് ഓക്കെ പറഞ്ഞു.
ഞാൻ ഉണ്ടായിരുന്നു അവിടെ.
അതെ, ഇയാൾക്ക് ഓക്കെയാണ് ഫുഡ് ടീം ക്യാപ്റ്റൻ, എനിക്ക് ഓക്കെയാണ് ക്യാപ്റ്റൻ, അവർക്ക് എല്ലാവർക്കും ഓക്കെ ആണ്. പക്ഷെ അവൾക്ക് എന്താണ് പ്രശ്നം? അത് ഹൈറാക്കിയാണ്, അത് ഷോ ഓഫ് ആണ്.
എനിക്കറിയില്ല.
നമ്മൾ വലിയ കാര്യമാണ്, ഇനി ഞാൻ ഫുഡ് ഉണ്ടാക്കൂല എന്ന് പറഞ്ഞിട്ട്
ജിസേൽ എന്തിനാ
ഞാൻ ചോദിച്ച്, ഞാൻ പറഞ്ഞു നിനക്ക്
അതെന്തിനാ?
അവള് വന്നപ്പോ ജിസേൽ അവിടെ
രാവിലത്തെ ഉച്ചക്കത്തെ വൈകിട്ടത്തെ നീ ചെയ്തോ, ബാക്കിയുള്ളവർക്ക് വേണമെന്ന് എന്താ വെച്ചാ അവരുണ്ടാക്കി കഴിക്കട്ടെ.
അത് ഭയങ്കര ചൊറിയാവും, അത്
അതിനിപ്പോ എന്താ
ജിസേൽ വന്ന് കട്ട്
ഭയങ്കര മോശമാണ്.
ഫുഡിന്റെ കാര്യല്ലേ?
അത്
ചെയ്തോണ്ടിരിക്കുക, അത് അവക്ക് പ്രശ്നം. കട്ട് ചെയ്തോണ്ടിരിക്കുക, അത് അവക്ക് പ്രശ്നം. ജിസേൽ ഉച്ചയ്ക്ക് നിങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്ന സമയം
ജിസേലിന്റെ ഒരു ഫൈറ്റ് ഇവിടെ കാണിക്കരുത്, ഫുൾ വീടോട് കാണിക്കരുത്. പക്ഷെ അത് അവർ പേഴ്സണൽ വേണ്ടിയിട്ടാണ്.
ആ അതാണ്.
അല്ല, പുറത്ത് കാണിച്ചിട്ട്, പക്ഷെ ഫുഡിന്റെ കാര്യത്തിൽ അവള് കാണിക്കുന്നുണ്ട്
ജിസേല് ഉച്ചയ്ക്ക് നേരത്തെ കഴിച്ചു ഫുഡ് കിട്ടാനിട്ട്.
ചെയ്യരുത്, ചെയ്യരുത്, ചീപ്പാണ് അത്, പ്രഷർ കാണും, അത് ഭയങ്കര ചീപ്പാണ് അത്.
ഭയങ്കര മോശമാ. ഞാൻ പറഞ്ഞ്
അവക്ക് വിശന്നിട്ടല്ല അവളത് ചെയ്തത്. അത് ഒരു പൊട്ടറ്റോ എടുത്തു എന്ന് വെച്ചിട്ട് ഒന്നും കുറയാനില്ല. അവള് വെജിറ്റേറിയൻ അല്ലേ, നിനക്കറിയാലോ.
അവള് ക്യാപ്റ്റൻ അല്ലല്ലോ.
അല്ല,
അവളൊന്നും അല്ല, ഒരു മിനിറ്റ്, ഞാൻ ആരെ ക്യാപ്റ്റൻ ആക്കിയത്?
അപ്പൊ ക്യാപ്റ്റൻ സമ്മതിച്ചില്ല, അപ്പുറത്തോട്ട് ഞാൻ എന്താ നോക്കേണ്ട ആവശ്യം?
ഇയാളല്ലേ.
ആ
എന്റെ റെസ്പോൺസിബിലിറ്റി ഉണ്ടെങ്കിൽ ക്യാപ്റ്റൻ നോക്കില്ലേ?
ഞാൻ എന്താ മെയിൻ കാരണം അറിയോ Anumol എ ക്യാപ്റ്റൻ ആക്കാതെ? അവൾ ചോദിച്ചു എന്നെ ക്യാപ്റ്റൻ ആക്കി. ഞാൻ പറഞ്ഞു ഇല്ല Anumol, ഞങ്ങൾക്ക് എന്നെ ക്യാപ്റ്റൻ ആക്കൂല. എന്താ കാരണം അറിയോ? ഇതാ കാരണം, ഈ ഹൈറാക്കി. അങ്ങനൊന്നല്ല കളി, എവറി വൺസ് ഈക്വൽ, എല്ലാവരും ഈക്വൽ ആണ്. അവർ പറഞ്ഞ എല്ലാവരും കേൾക്കുകയും ചെയ്യണം. ഇത് ഞാൻ ഞാൻ ഞാനല്ല കളി ഇവിടെ.
കിച്ചണിൽ ആർക്ക് എന്ത് വേണമെങ്കിലും, കട്ടൻ ചായ ആണെങ്കിലും കോഫി ഇടാണെങ്കിൽ പോലും നമ്മൾ ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
നീ വരുന്നതിന് മുന്നേ അവിടെ ജിസേൽ ഉണ്ടാക്കി കഴിഞ്ഞു.
ആ
അപ്പൊ നീ ആ ഉണ്ടാക്കിയ സാധനം കൊട്ടി കളഞ്ഞിട്ട് നീ ഒന്നുകൂടെ ഉണ്ടാക്കി കൊടുക്കോ?
ഇല്ല, നമ്മൾക്ക് ജസ്റ്റ് പറയാമായിരുന്നു എന്നാ ഞാൻ പറഞ്ഞത്.
ഇനി അടുത്ത പ്രാവശ്യം നീ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് അത് വൈൻഡപ്പ് ചെയ്യല്ലേ ചെയ്യാ? ഇതിപ്പോ ഇവിടെ എന്താ ഉണ്ടായത്? ഇപ്പൊ ഇവിടെ എന്താ ഉണ്ടായത്?
ജസ്റ്റ് പറയാമായിരുന്നു.
എന്തൊക്കെയാ നീ പറഞ്ഞത്? നീ ഇവിടെ എന്താ ഉണ്ടായത്? എന്തൊക്കെയാ നീ പറഞ്ഞത്? ആരെയൊക്കെ എന്തൊക്കെയാ നീ പറഞ്ഞത്? ഇപ്പൊ അത് കൊട്ടിക്കളഞ്ഞിട്ട് നിനക്ക് അവിടെ ഉണ്ടാക്കാൻ പറ്റുമോ?
പിന്നെ ഞാൻ ചോദിക്കട്ടെ,
അത് ഞാൻ എന്താ ചെയ്തത്? അടുത്ത പ്രാവശ്യം ജിസേല പറയണോട്ടാ, കാരണം ഇങ്ങനെ അത് തീർന്ന്
ആ ജിസേലിനോട് പറഞ്ഞു, കുക്ക് ചെയ്യുന്ന കാര്യം പറഞ്ഞു ജിസേലിനോട്? പിന്നെ ആരാ പറഞ്ഞ?
എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ ആ കറിയുടെ കാര്യമാണ് പറഞ്ഞത്.
പിന്നെ ആരാ പറഞ്ഞ ജിസേൽ ഈ കാര്യം ഇങ്ങനെ കുക്ക് ചെയ്യുന്നതിന്റെ കാരണം?
ക്യാപ്റ്റനോട് രണ്ടുപേരോട് ചോദിച്ചെന്ന്, മെയിനോടും കിച്ചണിനോടും.
അതാണ് ഞാൻ പറഞ്ഞ ക്യാപ്റ്റന്മാരെ സമ്മതിക്കൂ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇപ്പൊ ഇത്രയും നാൾ ഈ റൂൾ ഇല്ലായിരുന്നല്ലോ, മുമ്പ് ഉണ്ടായിരുന്നില്ലല്ലോ. മുമ്പ് ബിന്നിയും മുൻഷി ചേട്ടനും ഉണ്ടായിരുന്ന സമയത്ത് ഈ ഇത് ഉണ്ടായിരുന്നില്ലല്ലോ. നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കോഫി ഉണ്ടാക്കാനോ നമ്മൾ കട്ടൻ എന്നെ സമ്മതിച്ചിട്ടില്ല.
കോഫി ഉണ്ടാക്കുമായിരുന്നു നമ്മള് ഓവനില്, മൈക്രോവേവില് ഉണ്ടാക്കുമായിരുന്നു.
നിങ്ങൾക്ക് എന്തെങ്കിലും അതൊക്കെ അതെല്ലാവർക്കും വിട്ടുകൊടുത്തിട്ടുണ്ട്. ഈ ഗ്യാസിൽ ആരും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന്.
ഗ്യാസ് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
ആ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ബിന്നി ഉണ്ടായിരുന്നപ്പോഴും ഈ പറഞ്ഞ ജെസ്സിയും നമ്മുടെ ജിസേലും അക്ബറൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മളെ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. പുറത്തുനിന്ന് ബിഗ് ബോസ് സാറിന്റെ ഫുഡ് പോലും നമ്മൾ തൊടാൻ സമ്മതിക്കില്ലായിരുന്നു. ഇങ്ങ് താ, ഇങ്ങ് താ, ഞങ്ങൾ തന്നോളെന്ന് പറയും. നമുക്ക് എന്തെടുത്ത് കഴിച്ചുകൂടായിരുന്നാ ഇഷ്ടമുള്ളത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ റൂൾ ഇവിടെ ഉണ്ടായിരുന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഞാൻ ബാത്റൂമിൽ ഇരിക്കുകയെന്നളിയാ, നീ കണ്ടില്ലേ?
ഞാൻ കണ്ടു വിളിച്ചോണ്ട് വരുന്നത്.
ഞാൻ അവിടെ മഴയുടെ എന്റെ തുണി നനഞ്ഞില്ലേ, അപ്പൊ ഞാൻ ഓർത്ത് ബാത്റൂമില്
ഇവിടെ എന്റെ വീട്ടിലുള്ള ആരെങ്കിലും ആണോ എന്നെ ഇതൊക്കെ ഇങ്ങനെ വിളിക്കാൻ?
രേഷ്മ വേണ ആണാ എന്നെ ആ സ്പേസിൽ ഇരിക്കുന്ന ആരെങ്കിലും ആണോ എന്നെ നീ വാടാ മണ്ട തേങ്ങ കൊല എന്നൊക്കെ വിളിക്കാൻ? ഇവിടെ വേറെ ആരെയും വിളിക്കില്ലല്ലോ ഇവിടെ. എനിക്കത് ഭയങ്കര ഇൻസൾട്ടിങ് ആണ് അക്ബറെ.
എന്നെ വിളിക്കണ്ട്.
കേരളത്തിലുള്ള എല്ലാ ആൾക്കാരും കണ്ടോണ്ടിരിക്കണല്ലേ? എന്താണ് ഇത്? ശരി, എന്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാം, ഓക്കെ. അഭിസംബോധനകളും അങ്ങനെ കൺട്രോൾ ചെയ്യണമെങ്കിൽ വേണ്ടേ?
വേണം വേണം. അപ്പൊ ഞാൻ നീ പോടാ നീ പോടാന്ന് പറഞ്ഞു. ഞാൻ നീ പൊടി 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 എന്ന് ഞാൻ പറഞ്ഞു. വീട്ടിലുള്ളവരെ പോയി വിളിക്കുക പറഞ്ഞു.
അല്ല, ഇവള് ബാത്റൂമിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുന്ന കണ്ടപ്പോ ഞാന് ചേട്ടനെ നോക്കിക്കൊണ്ടിരിക്കായിരുന്നു, ഡ്രസ്സ് നനഞ്ഞത്.
അല്ല, അത് ദേഷ്യത്തിൽ പറയുമല്ലോ, ചിലപ്പോ പറഞ്ഞ. പക്ഷെ ബാഡ് വേർഡ്സ് ഒന്നും അല്ലല്ലോ.
അതല്ല, ബാഡ് വേർഡ്സ് വീട്ടിലുള്ളവരെ പോയി വിളിക്കാം, വീട്ടിലുള്ളവരുടെ ഉള്ളതല്ല.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇത്ര ബുദ്ധിമുട്ട് എന്തിനാ അകത്തിരിക്കുന്ന
ദേഷ്യത്തിൽ പറയുന്നു.
കാരണം അവളാണ് എന്നെ നീ പോടാ നീ പോടാന്ന് പറഞ്ഞപ്പോ ഞാൻ പൊടി പൊടി എന്ന് പറഞ്ഞു.
ആളിനെ വിളിച്ചു വരുത്തുന്നത് ചോദിച്ചു. അത് കഴിഞ്ഞപ്പോഴല്ലേ അറിഞ്ഞത് പുള്ളിക്കാരത്തി ഏതാണ്ട് കട്ട് ചെയ്തെന്നൊക്കെ.
എടോ പോടോ പോടാ പൊടി എന്നുള്ളത് നമ്മൾ തമ്മിലുള്ളതല്ലേ, മനസ്സിലായോ? അപ്പൊ നീ വീട്ടിലുള്ളവരെ പോയി വിളിക്കണ ഐഡിന്ന് അവൾ എന്നെ എടാ എടോന്ന് വിളിക്കുമ്പോ എടാന്ന് വിളിക്കുമ്പോഴാണ് ഞാൻ അവളെ പൊടി വിളിക്കണേ. അടിച്ചടി കണ്ടോ നീ? അടിച്ചടി കണ്ടാ നീ?
ആര്?
കാരണം ഒരു പാവം കൊച്ച് പുറത്തായില്ലേന്ന് അത് കേട്ടില്ല.
കേട്ടാ നീ?
അപ്പൊ നിങ്ങൾ കേട്ടില്ല. അത് അതിലാണ് ഞാൻ അതുവരെ മിണ്ടാണ്ട് നിന്നതാ.
ഞാൻ കേട്ടു, ഞാൻ കേട്ടു,
അതൊക്കെ എന്ത് ചീപ്പ് വർത്താനാണ്,
അത് ഇവര് തമ്മിലുള്ള പ്രശ്നം.
മിൻസി ചേച്ചിയുടെ കാര്യം പറഞ്ഞതാ.
ആ ഇവര് തമ്മിലുള്ള പ്രശ്നമാണ്.
മനസ്സിലായോ നിനക്ക് ഇതൊക്കെ?
ഞാൻ കേട്ടു.
ഇതെന്തോന്നടേ?
ആ ഇവര് തമ്മിലുള്ള പ്രശ്നമാ.
നല്ല ടേസ്റ്റ് അല്ലേ?
ഞാൻ ഇടപെട്ടിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഇടപെട്ടിട്ടില്ല. ഞാൻ മിണ്ടാണ്ട് നിന്ന് പിടിച്ചു മാറ്റായിരുന്നു. പക്ഷെ അത് പറഞ്ഞ എനിക്ക് പൊട്ടി.
നല്ല ടേസ്റ്റ് അല്ലേ?
നിങ്ങളൊക്കെ താനൊക്കെ ഒരു പാവം കൊച്ചിനെ പിടിച്ച് പുറത്താക്കി, അതിന്റെ അർത്ഥം എന്താ?
ചാറ്റ്.
വൃത്തികെട്ട വർത്താനോ, വൃത്തികെട്ട വർത്താനോ പറഞ്ഞ.
ചെറ്റ വർത്തനം ഷൈജാക്ക, ഇങ്ങനെ ചെറ്റ വർത്തനം പിന്നെ
അവർക്കൊരു ഫാമിലി അല്ല, ഇങ്ങനൊരു ഫാമിലി അല്ല. കഴിഞ്ഞ ദിവസം ഞങ്ങള്
ഏയ് ഞാൻ അന്തരത്ത് പറഞ്ഞു, അത് കഴിഞ്ഞു. അവൾക്ക് അവൾക്ക് അവൾക്കതൊരു കണ്ടന്റ് ആക്കണം.
അപ്പൊ ഞാൻ സംസാരിച്ചു, നീ പോയ ഒരാളെ പറ്റി സംസാരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു.
അത് പറഞ്ഞു, ബാക്കി അത് അവരുടെ ഭാഗത്താണ്.
അവള് കൊച്ചല്ലേ, അവള് 25 വയസ്സായ കുട്ടിയല്ലേ, അവൾ അങ്ങനെ അല്ല.
നീ എന്താ അവളുടെ അച്ഛനും അമ്മയാണോ? നീ അവളുടെ സിസ്റ്റർ ആണോ? ആരെങ്കിലും ആണോ?
എടാ
നീ ഇവിടെ ഒറ്റ കളിക്കാൻ വന്നാന്നോ? പിന്നെ എന്തിനാ നീ ഇവിടെ ഉള്ള ഈ ഇത്ര ആൾക്കാരുടെ കാര്യങ്ങൾ നീ എന്തിനാ കൺസേൺ ആവുന്നത്?
അയാൾക്ക് പറഞ്ഞ് മനസ്സിലായിക്കൂടെ? നമ്മൾ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ വേറെന്തെങ്കിലും വിചാരിക്കും.
അവർക്ക് അങ്ങനെ ഒരു ബോധമില്ലാന്ന്.
എടാ അവള് കാണുന്ന ഒരു ചേട്ടനെ പോലെ, ബ്രദറിനെ പോലെ, ചൈനെ പോലെ. പക്ഷെ അയാൾ എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല.
പുള്ളി അങ്ങനെ
പക്ഷെ അയാൾക്ക് എക്സ്പീരിയൻസ് വെച്ചിട്ട് അയാൾക്ക് ഇത്രയും വർഷത്തിൽ നിന്ന്
അവളുടെ അച്ഛനെ അത്ര അങ്ങനെ വിളിക്കുള്ളൂന്ന്. നീ ഇന്ന് ഇപ്പൊ ഇരുന്ന് പറയുന്നത് ഇത് വിവാദമാവും. നിനക്ക് അതിനുള്ള എല്ലാ ഉത്തരങ്ങളും സാധനങ്ങളും നിന്റെ പക്കലുണ്ടെങ്കിൽ മാത്രം നീ ഇത് സംസാരിച്ചോ. ആസ് എ ഗുഡ് ഫ്രണ്ട് ഞാൻ നിന്നെ വാൺ ചെയ്തതാ.
ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നത് നിനക്ക് തോന്നിയിട്ടില്ലേ?
അവളുടെ ഒരു ഇത് കണ്ടിട്ട് എനിക്കൊരു ഭയങ്കര ക്ലോസ് ആണല്ലോ എന്നുള്ളൊരു സംഗതി തോന്നിയിട്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞതുമാണ് നീ എന്നോട് പറഞ്ഞപ്പ. പക്ഷെ അത് അങ്ങനെയൊന്നുമല്ല.
പിന്നെ അവൾ എന്തിനാടി ഔട്ടായത്?
എനിക്ക് വേണ്ട ചേച്ചി.
എടോ അനു, അവരെല്ലാരും ക്യാപ്റ്റൻ ഓക്കെയാണ്, പെർമിഷൻ. നമുക്കിതിൽ പറയാൻ എന്തുണ്ട് പറ.
ചേച്ചി, ഇങ്ങനെ റൂളുള്ള കാര്യം എനിക്ക് അറിയില്ല.
ഞാൻ അവിടെ പറഞ്ഞു.
എന്റെ അടുത്ത് ഇന്നലെയും കൂടെ പറഞ്ഞു.
അത് ഞാൻ അവിടെ പറഞ്ഞു ആര്യനോട്.
കിച്ചണിനകത്ത് കേറുമ്പോ നമ്മളെല്ലാരും കൂടെ തീരുമാനിച്ചല്ലേ?
അപ്പൊ ആര്യൻ നമ്മളെല്ലാരും കൂടെ തീരുമാനിച്ചതല്ലേ? ഞാൻ ആര്യനോട് പറഞ്ഞു, ആര്യ അപ്പാനിയാണ് തീരുമാനിച്ചത്.
പെട്ടെന്ന് ഞാൻ ബാത്റൂമിൽ പോയിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരുമ്പോ നോക്കുമ്പോ കുറെ പേര് കിച്ചണിനകത്ത്, നമ്മളല്ലാതെ വേറെ ആൾക്കാരെ കാണും. ഞാൻ പിന്നെ എന്ത് പറയണം? ഞാൻ എന്ത് പ്രതികരിക്കണം? ചേച്ചി പറ.